Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള ട്രാൻസ്ഫർ പദ്ധതികളെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ SD Karolis സ്കിൻകിസും ഡയറക്ടർ നിഖിലെല്ലാം തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ സീസൺ ടിക്കറ്റ് ഉടമകളുമായി നടത്തിയ സൂം മീറ്റിംഗിലാണ് ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള പദ്ധതികളെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ SD Karolis Skinkis എല്ലാം മനസ്സ് തുറക്കുന്നത്. മാത്രമല്ല, ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടും SD പ്രതികരിച്ചിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. ആദ്യമായിക്കൊണ്ട് ട്രാൻസ്ഫർ അപ്ഡേഷൻ SD പങ്കുവെക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് രണ്ട് ഗോൾ കീപ്പർമാരെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് SD പറഞ്ഞിട്ടുള്ളത്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് താരമായ ദിമിത്രോസിനെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട് SD പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: ദിമിയുമായി ഞങ്ങൾ സംസാരിച്ച് വരികയാണ്. അവൻ ഞങ്ങളോട് വിശ്രമിക്കാൻ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പിന്നീട് സംസാരിക്കാമെന്നാണ് ബ്ലാസ്റ്റേഴ്സുമായി കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ഓഫറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയപ്പോൾ പ്രതികരിച്ചതെന്നാണ് SD Karolis Skinkis വെളിപ്പെടുത്തുന്നത്. അതായത് ദിമിക്ക് സമയം ആവശ്യമാണെന്നാണ് ദിമി പറഞ്ഞിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ദിമിക്ക് മുന്നിൽ ഒരു ഓഫർ വെച്ചിട്ടുണ്ടെന്നും SD കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതായാലും നമുക്കറിയാം, ദിമിയെ സ്വന്തമാക്കാനായിക്കൊണ്ട് ഈസ്റ്റ് ബംഗാളും രംഗത്തുണ്ട്. ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിനേക്കാൾ മികച്ച ഓഫറാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകളായി വന്നതാണ്. ഏതായാലും ഇപ്പോൾ SD തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, ദിമിയെ ബ്ലാസ്റ്റേഴ്സിന് കരാർ പുതുക്കാൻ സാധിച്ചിട്ടില്ല. മികച്ചൊരു ഓഫറുമായി ബ്ലാസ്റ്റേഴ്സ് സമീപിച്ചിട്ടുണ്ട്. അതിനേക്കാൾ മികച്ച ഓഫറുമായി ഈസ്റ്റ് ബംഗാൾ രംഗത്തുണ്ട്. ദിമി ഇപ്പോൾ സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ദിമിത്രോസ് ഏത് ടീമാകും ചൂസ് ചെയ്യുകയെന്ന് നമുക്ക് കാത്തിരിക്കാം. എന്ത് വില കൊടുത്തും ദിമിത്രോസിനെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തണമെന്നാണ് എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ആഗ്രഹിക്കുന്നത്. കാരണം അത്രക്കും ഇമ്പോർട്ടന്റ് താരമാണ്. ഈ ഒരു സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറുമാണ് ദിമിത്രിയോസ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ദിമിത്രോസിന്റെ കരാർ പുതുക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈ ഒരു കാര്യം SD തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നീട് SD ലൂണയുടെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.